Zeenath Silks and Sarees, Metro Plaza, Kottakkal.
Kottakkal Zeenath silks and സാരീസിൽ കല്യാണാനന്ദം wedding ക്യാമ്പയിന്റെ ഭാഗമായി നടന്ന ഗിവ് എവേ വിജയികൾക്കുള്ള സ്വർണ നാണയം വിതരണം ചെയ്തു.
മലബാറിലെ തന്നെ ഏറ്റവും വലിയ വസ്ത്രവ്യാപാര സ്ഥാപനമാണ് Kottakkal സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ്. 50 വർഷത്തെ വസ്ത്രവ്യാപാര പാരമ്പര്യവുമായി വിശ്വസ്ത സേവനത്തിലൂടെയും മികച്ച കളക്ഷനിലൂടെയും വലിയ രീതിയിൽ തന്നെ ഉപഭോക്താക്കളെ നേടാൻ സീനത്തിന് സാധിച്ചിട്ടുണ്ട്. ഉപഭോക്താക്കൾക്കായി എന്നും മികച്ച രീതിയിൽ തന്നെ കളക്ഷനുകളും വിലക്കുറവും നൽകുന്നതിൽ സീനത്ത് ഒരു പിടി മുന്നിൽ തന്നെയാണ്. Kottakkal സീനത്ത് സിൽക്സ് ആൻഡ് സാരീസിൽ കല്യാണാനന്ദം വെഡ്ഡിംഗ് ക്യാമ്പയിന്റെ ഭാഗമായി നടന്ന ഗിവ് അവേ വിജയികൾക്കുള്ള സ്വർണ്ണ നാണയമാണ് വിതരണം ചെയ്തത്. 5 ഗ്രാമിന്റെ സ്വർണ്ണ നാണയമാണ് വിജയി എളങ്കൂർ സ്വദേശി ഷഹൽ സ്വന്തമാക്കിയത്. കൂടാതെ അഞ്ചു പേർക്ക് 5000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും സമ്മാനമായി ലഭിച്ചു. പാണ്ടിക്കാട് സ്വദേശി ഷംസീർ, Malappuram സ്വദേശി യു.കെ. ഷാജഹാൻ, തൃശൂർ സ്വദേശിനി ഫാത്തിമ സാജിദ, Manjeri സ്വദേശി റഫാഖ് എന്നിവരാണ് ഗിഫ്റ്റ് വൗച്ചർ നേടിയത്. ഇർഫാന ഇബ്രാഹിം എന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായി സഹകരിച്ചാണ് കല്യാണാനന്ദം വെഡ്ഡിംഗ് ക്യാമ്പയിന്റെ ഭാഗമായി ഗിവ് എവേ സംഘടിപ്പിച്ചിരുന്നത്. ഏപ്രിൽ അവസാന വാരം മുതൽ മെയ് 20 വരെയായിരുന്നു ഗിവ് എവേ നടന്നത്. Kottakkal നഗരസഭാ അധ്യക്ഷ ഡോക്ടർ ഹനീഷ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നേരത്തെ പറഞ്ഞ പോലെ ഒരു സാധാരണ സ്ഥാപനത്തിനുപരി ഇവിടെ വരുന്ന ക്ലയന്റുകളെ തീർത്തും അവർക്കൊരു സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിച്ച് ഒരു കുടുംബത്തിൽ നിന്ന് വസ്ത്രം എടുക്കാൻ വരുന്ന ഒരു പ്രതീതി സൃഷ്ടിക്കുന്നത് തീർച്ചയായിട്ടും നമ്മുടെ മുമ്പിലുള്ള ഇതിന്റെ ജീവനക്കാരാണ്. പലപ്പോഴും ഒരു ക്ലയന്റ് എന്ന നിലക്ക് ഇവിടെ വരുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഒരു ഊഷ്മളത ഉണ്ട്. അത് തന്നെയാണ് ഇത്രയും പതിറ്റാണ്ടുകളോളം നമ്മുടെ ഈ ഒരു വിജയഗാഥക്ക് തറക്കല്ലിട്ടിരിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
സീനത്ത് മാനേജിംഗ് ഡയറക്ടർ അബ്ദുൽ സമദ് പുള്ളാട്ട് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ചെയർമാൻ അബ്ദുൽ ജലീൽ മനരിക്കൽ ആമുഖ പ്രഭാഷണം നടത്തി. അബ്ദുൽ ഗഫൂർ സ്വാഗതവും യൂനുസ് നന്ദിയും പറഞ്ഞു. Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അബ്ദുൾ റഷീദ്, ഷാനവാസ്, മുസ്തഫ ബ്രദേഴ്സ് തുടങ്ങിയവർ വിജയികൾക്കുള്ള സമ്മാന വിതരണം നടത്തി. സീനത്ത് Silks and Sarees Directors and Partners Abdul Samad Pullatt, Hadi Manarikkal, Shukkur Pullatt, Shameem Manarikkal തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കല്യാണാനന്ദം വെഡ്ഡിംഗ് ക്യാമ്പയിന്റെ ഭാഗമായി നിരവധി കളക്ഷനുകളാണ് സീനത്ത് ഒരുക്കിയിരിക്കുന്നത്. വിലക്കുറവിലും കളക്ഷനിലും മറ്റെങ്ങും നൽകാനാവാത്ത വ്യത്യസ്തതയാണ് സീനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മലബാറിൽ നിന്ന് മാത്രമല്ല, Kerala ത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നുള്ള ഉപഭോക്താക്കളുമായി നല്ലൊരു ആത്മബന്ധം തന്നെ സീനത്ത് കാത്തു സൂക്ഷിക്കുന്നുണ്ട്. മികച്ച വിലക്കുറവും ട്രെൻഡി വെഡ്ഡിംഗ് കളക്ഷനുകളും കസ്റ്റമർ സർവീസുമെല്ലാം Kottakkal സീനത്തിന്റെ പ്രത്യേകതയാണെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
ജനഹൃദയങ്ങളിൽ ഏറ്റവും സ്ഥാനം പിടിച്ചിട്ടുള്ളൊരു സ്ഥാപനമാണ് സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ്. അത് വിലക്കുറവ് കൊണ്ടും ഗുണമേന്മകൾ കൊണ്ടും നമ്മുടെ സ്റ്റാഫുകളുടെ ഇടപെടലുകൾ കൊണ്ടും ജനങ്ങൾക്കിടയിൽ ആഴ്ന്നിറങ്ങിയിട്ടുള്ള ഒരു സ്ഥാപനമാണ് നമ്മുടെ സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ്. എല്ലാ തരത്തിലുള്ള കസ്റ്റമേഴ്സിനും, മിഡിൽ ക്ലാസ്സിനും ലോ ക്ലാസ്സിനും പ്രീമിയം ക്ലാസ്സിലുള്ള കസ്റ്റമേഴ്സിന് വരെ വസ്ത്രങ്ങൾ എത്തിച്ചു കൊടുക്കാൻ കഴിയുന്നതിൽ നിന്നുള്ള ഒരു ആത്മസംതൃപ്തിയാണ് ഞങ്ങൾക്കുള്ളത്.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
Specialized training is offered in the field like engineering, medicine, and commerce, equipping students for exams such as NEET, JEE, CA, CMA, and ACCA. Under the realm of education, Almas Academy Integrated Campus, Almas Academy.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.